ഫസ്റ്റ് വർക്കല്ലേ, എങ്ങനെയുണ്ടായിരുന്നു ഇതിന്റെ എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ഭയങ്കരമാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു ABCD അറിയാതെ അഭിനയിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു ആക്ടിങ് കോഴ്സോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നാടകമോ അങ്ങനെ ഒന്നും ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ വെറുതെ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ മാത്രം വന്ന് അഭിനയിച്ച ഒരു വ്യക്തിയാണ്. അതിൻ്റെതായ കുറവുകൾ അതിലുണ്ടാവും, ഉറപ്പായും ഉണ്ടാവും. ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അഭിനയിക്കുന്ന ഈ ഒരു ഷോർട്ട് ഫിലിം തന്നെ ഒരു 10-20 ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്ത ഒരു വ്യക്തിയുടെ കീഴിൽ തന്നെ അഭിനയിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു. ഒരുപാട് തരത്തിലുള്ള ജോണേഴ്സിൽ ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് അദ്ദേഹം. അപ്പോൾ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഡയറക്ഷനിൽ ഒരു വില്ലൻ കഥാപാത്രം ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. അത് അങ്ങനെ തന്നെയാണ് കാണുന്നത്. വളരെ നല്ല മനുഷ്യനാണ്. കാര്യം അദ്ദേഹം ഒരു യുണീക്ക് മനുഷ്യനാണ്. കാര്യം അത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതുമുഖങ്ങളോട് ഒരു പ്രത്യേക ഒരു പുതുമുഖങ്ങളെ അവതരിപ്പിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അങ്ങനെ ഒരു മനസ്സ് അത് എല്ലാവർക്കും ഉള്ളതല്ല. അപ്പൊ അത് അദ്ദേഹം പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരികയും അവർക്കൊരു ഒരു ഒരു എന്താ ഒരു ലൈം ലൈറ്റിലേക്ക് എത്തിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഒരു വലിയ മനസ്സാണ് അദ്ദേഹത്തിന്. അത് അധികം ആരും കണ്ടിട്ടില്ല അങ്ങനെ.
ഫസ്റ്റ് വർക്ക് ഇത്രയും വലിയൊരു തിയേറ്ററിലോ ഇത്രയും ഓഡിയൻസിന് കൂടെ ഇരുന്ന് കാണുമ്പോൾ എങ്ങനെയുണ്ട്?
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് എക്സൈറ്റഡ് മാത്രമല്ല, എനിക്ക് ആദ്യം ഒരു ഭയമായിരുന്നു. കാര്യം ഇത് എങ്ങനെ കുളമാവും എന്താണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഒരു ഭയവും ഉണ്ടായിരുന്നു.
ഇനി അടുത്തും വർക്കുകളൊക്കെ വന്നു.
അടുത്ത ഇതുപോലെ ഒരു സിനിമാ ചർച്ച നടക്കുന്നുണ്ട്.
ജയേന്ദ്രമാമ എനിക്ക് നേരത്തെ അറിയായിരുന്നു, പക്ഷെ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഒരു ഫിലിം കാണുന്നത്. നന്നായിട്ടുണ്ട്. നല്ല ഒരു സോഷ്യൽ റെലവെന്റ് ആയിട്ടുള്ള രണ്ട് സംഭവമാണ് എടുത്തിരിക്കുന്നത്.
ശരിക്കും ഇന്ന് നടക്കുന്ന ഒരു സബ്ജക്ട് തന്നെയാണ് പുള്ളിയുടെ.
അതാ പറഞ്ഞത്, ഇപ്പൊ നമുക്ക് സമൂഹത്തിലും ക്യാമ്പസിലുമൊക്കെ നടക്കുന്ന ഒരു കണ്ടന്റ് എടുത്തിട്ടാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. പിന്നെ ന്യൂ ഫേസ് ആണ്. കുട്ടികളും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ശരിക്കും
പുതിയ കുട്ടികളാണെന്ന് തോന്നില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇന്ന് ഷോർട്ട് ഫിലിമൊക്കെ കുറവാണ് ഇന്ന് വരുന്നത് തന്നെ.
ഷോർട്ട് ഫിലിംസ് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നന്നായിട്ടുണ്ട്.
പക്ഷെ അതൊക്കെ ഇതുപോലത്തെ നല്ല സബ്ജക്റ്റ് ഉള്ളത് നല്ല ഷോർട്ട് ഫിലിമുകൾ വരുന്നത് കുറവല്ലേ?
കുറവാണ്, പക്ഷെ ഷോർട്ട് ഫിലിംസ് ഇപ്പൊ നന്നായിട്ട് വരുന്നുണ്ട്. യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്, നല്ല നല്ല ഷോർട്ട് ഫിലിംസ് വരുന്നുണ്ട്. പിന്നെ വരട്ടെ, നല്ല നല്ല ഷോർട്ട് ഫിലിംസ് വരട്ടെ, നല്ല പുതിയ കുട്ടികളും വരട്ടെ.
സാറിന്റെ ഒരു വർക്കാണ് ഇത്രയും നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു വർക്കാണ്, അതിലൊരു വേഷം കിട്ടിയത്, അതിനെക്കുറിച്ച് എന്താണ്?
ഇത് എൻ്റെ ആദ്യത്തെ ഒരു നല്ലൊരു ഷോർട്ട് മൂവിയാണ് campus racket എന്ന് പറയുന്നത്. നല്ലൊരു അഡ്വക്കേറ്റ് എന്ന് പറയുന്ന നീന മേനോൻ എന്ന് പറയുന്ന നല്ലൊരു വേഷമാണ്. പക്ഷേ ഈ ഒരു ഷോർട്ട് മൂവി ചെയ്തതിന് ശേഷം എനിക്ക് സീരിയലിലൊക്കെ നല്ല അവസരം കിട്ടി. ഏഷ്യാനെറ്റിലാണെങ്കിലും സൂര്യയിലൊക്കെ നല്ലൊരു വേഷം കിട്ടി. എല്ലാവരോടും.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ്, ഈ ഒരു ഓഡിയൻസിന്റെ മുമ്പിൽ ഇരുന്നത്?
ആദ്യം ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അഭിനയം എന്താണെന്ന് ശരിക്കും ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു ഷോർട്ട് ഫിലിമിലൂടെയാണ്. അതിന് ശരിക്കും ഞാൻ ഗജേന്ദ്ര സാറിനോട് തന്നെയാണ് നന്ദി പറയുന്നത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് thanks.
Experience ഈ സെലക്ട് ചെയ്യാനുള്ളത്?
സെലക്ഷൻ ഇത് ഓരോന്നും ഓരോ സുഹൃത്തുക്കൾ എഴുതുന്ന കഥകളാണ്. പിന്നെ ഇവിടെ ഇതൊരു 2 ദിവസം, ഒന്നോ രണ്ടോ ദിവസമാണ് ഓരോ സീനും ഷൂട്ട്. 2 ദിവസത്തിനപ്പുറം എടുത്തിട്ടില്ല. അപ്പം അതിൻ്റെ പരിമിതികളുണ്ട്. ഈ തിയേറ്ററിൽ നമ്മൾ പ്രദർശിപ്പിക്കുമ്പോൾ ഒരു വലിയ തിയേറ്റർ, കോടികളുടെ വലിയ സിനിമകളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതുപോലെ കണ്ട ഇതുമായിട്ട് മാച്ച് ചെയ്താൽ നടക്കില്ല. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് എല്ലാം പുതുമുഖങ്ങളാണ്. പുതുമുഖങ്ങളെ രംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവര് അങ്ങനെ ഓരോ ആർട്ടിസ്റ്റുകളെ എത്തിക്കുന്നതാണ്, പുതിയ എഴുത്തുകാരാണ്. പിന്നെ ഇത് നന്നായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പ്രേക്ഷകരുടെ അടുത്തൊക്കെയാണ് ചോദിക്കേണ്ടത്.
ഇപ്പോൾ ഒരുപാട് വ്യത്യസ്തത കാണിക്കുന്ന ഗജേന്ദ്രൻ ബാബ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്, അത് വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ചേട്ടനുണ്ട്. എങ്ങനെയാണ് ഈ വർക്കും അതിൻ്റെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച്?
ഈ ഡയറക്ടറുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി എല്ലാം ബൈഹാർട്ടായിട്ട് പഠിച്ചിരിക്കും. ഓരോ ഫ്രെയിംസ് ഇന്ന സ്ഥലത്ത് വച്ചു കഴിഞ്ഞാൽ ഇത്ര ഡ്യൂറേഷനുള്ള ചിത്രം എടുക്കാൻ കഴിയും എന്നുള്ള കറക്റ്റായിട്ടുള്ള ഒരു രീതി ഗജേന്ദ്രൻ ചേട്ടനുണ്ട്. പക്ഷെ പുള്ളി ചിത്രകാരനായതുകൊണ്ട് എഡിറ്റ്, ഗ്രാഫിക്സ് ഇങ്ങനെയുള്ള എല്ലാ മേഖലയും കൈവയ്ക്കുന്നതുകൊണ്ട് പുള്ളിക്ക് ഒരു ഷോട്ട് എത്ര മിനിറ്റ് അല്ലെങ്കിൽ എത്ര സെക്കൻഡ് എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ടാണ് ഈ ചിത്രം ഇത്രയും നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാൻ കഴിയും. എനിക്ക് ചേട്ടൻ്റെ അടുത്ത് വർക്ക് ചെയ്യുമ്പോഴേ ക്യാമറ എങ്ങനെ ചെയ്യണം എന്നുള്ള ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാനൊരു സുഖം തോന്നി. ആ സുഖമാണ് ഈ ചിത്രം എത്രത്തോളം വിജയിക്കാൻ കഴിയും.
എന്റെ ആദ്യത്തെ വർക്കാണ്. പിന്നെ ഗജേന്ദ്ര സാർ പറഞ്ഞിട്ട് എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഇല്ല, പക്ഷെ അഭിനയം എന്താണെന്ന് പഠിക്കാൻ പറ്റി. എല്ലാവരും നല്ലോണം സപ്പോർട്ടീവായിരുന്നു. പിന്നെ
ഞാൻ
നമ്മളെ പറ്റുന്ന രീതിയിലൊരു ചെറിയ സിനിമയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും
നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. നല്ലൊരു എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ്?
ആണല്ലോ.
നന്ദി പറയുന്നു. ഞങ്ങളെ സംവിധായകൻ ഗജേന്ദ്ര സാറിന് ഞങ്ങൾക്കൊരു അവസരം തന്നതിൽ വളരെ ഹാപ്പിയാണ്. ഇങ്ങനെ ഒരു സിനിമയിൽ കാണാൻ പറ്റിയതിലും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. സന്തോഷമുണ്ട് അതിൽ ചെറിയ റോളാണെങ്കിലും എനിക്ക് അഭിനയം നല്ല രീതിയിൽ നല്ല സന്തോഷമുണ്ട്.